സുഭാഷാ, ചിഞ്ചുമോക്കേ തലകറക്കമായിരുന്നു.
ഉം. ഉം. ഉം.
തലകറക്കമായിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ ട്രിപ്പിട്ട് കിടത്തിയിരിക്കുക.
ഉം. ആണോ?
അങ്ങോട്ടൊന്ന് ചെല്ലാവോന്ന് ചോദിച്ചു.
എടിയെ, മൂന്നാർ ഊട്ടിയിലോ?
മൂന്നാറോ?
ആ, അല്ല, ട്രിപ്പ് എന്ന് പറഞ്ഞു.
എന്റെ പൊന്നു സുഭാഷ്, ഡ്രിപ്പാന്ന് എനിക്കറിയാം. പക്ഷെ നമ്മൾ ഈ ട്രിപ്പ് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് അതാ വായി വരത്തുള്ളൂ. പിന്നെ എന്നാ ചെയ്യാനായിട്ട്?
എടി സീകേ, എടി ആ സ്റ്റാർ പ്ലെയർ ഇങ്ങനെ എടുത്തെടി, ഒന്ന് അടിച്ചു വെക്കാനായിട്ട് പൊട്ടിപ്പോയി.
ആരെ വിളിക്കണ്ട? മെസ്സിനെ വിളിക്കണോ അതോ വിരാട് കോഹ്ലിനെ വിളിക്കണോ? ഏത് പ്ലെയറെ വിളിക്കേണ്ടത്? എന്റെ പൊന്നു സുഭാഷ്, സ്റ്റാർ പ്ലെയർ അല്ല, സ്റ്റേപ്ലർ.
അല്ല, എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ലത്, പക്ഷെ അത് അങ്ങനെ വരത്തുള്ളൂ. നമുക്ക് ആ വായനശാല കൂടെ ഇറങ്ങിയില്ലേ, അങ്ങ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പമുണ്ട്.
അയ്യോ സുഭാഷ്, ആ വഴി പോകണ്ട, അവിടെ മുഴുവൻ പുളി കട്ടറ. നമുക്ക് കടത്തോട് വഴി പോ.
എടി, കട്ടറല്ല, ഗട്ടർ.
ആ ശരിയാ, കട്ട.
കട്ടർ. എടി, ഇത് ഫീസ് പോയതാ കേട്ടോ, മനസ്സിലില്ല.
ഫീസോ? ഫീസ് പോയെങ്കിൽ ഫീസ് എവിടെയെങ്കിലും കൊണ്ട് അടക്കി. എന്റെ സുഭാഷിന്റെ ഫീസ് അല്ല, ഫ്യൂസ്.
നീ പൊടിക്ക് അടങ്ങടി.
അയ്യോ സുഭാഷിന്റെ ഫ്യൂസ് പോകുന്നതല്ല, അതിനകത്തത്തെ അവിടുത്തെ വയറാണ് വിട്ടു പോകുന്നത്. അവൻ നോക്കിയത്.
വയാർ. എടി, വയർ.
ഇത് കണ്ട സുഭാഷിന്റെ കൈയുടെ ഈറ് പഴുത്തിട്ട് എത്ര ദിവസമായിരുന്നു, വേദന കൊണ്ട് വേണം, ഒന്ന് പൊട്ടിച്ചു തരാമോ?
ഞാൻ നിന്നോട് എത്ര ദിവസം പറഞ്ഞു ഈ സെറ്റപ്പിന് എടുത്തത് ഇപ്പൊ പൊട്ടിക്കാതെ കറക്റ്റായിട്ട്.
അയ്യോ സെറ്റിപ്പം വേണ്ട സുഭാഷ, നാരായണത്തിന് മുഴുവല്ലോ മതി.
എടി, സെറ്റപ്പിനാടി നല്ലത്.
സെറ്റിപ്പം പഴുക്കും.
ഇല്ല.
പിന്നെ സെറ്റിയമ്മ അങ്ങോട്ടൊന്ന് മാറിക്ക്, ഞാൻ അകത്തോട്ടൊന്ന് കയറിക്കോട്ടെ. Safety pin.